സ്വാഗതം ഞങ്ങൾ കൊടുത്ത പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി പാർട്ട് ചാൻസ് വണ്ണിലെ ചാറ്റ് പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയിൽ പൂജ്യം നാല് അറുപത്തഞ്ചായി അയ്യായിരം വന്നു നാല് മൂന്ന് അറുപത്തൊന്ന് പതിനാറ് നാൽപ്പത്തി മൂന്നായി അയ്യായിരം ഒന്ന് അറുപത്തൊമ്പത് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് അമ്പത്തിനാലായി രണ്ടായിരം ഒന്ന് അറുപത്തി ആറ് ഇരുപത്തൊന്ന് അറുപത്തൊമ്പത് പന്ത്രണ്ടായി ആയിരം ഒന്ന് അറുപത്തിരണ്ട് പത്തൊമ്പതായി ഇരുന്നൂറ് ഒന്ന് പൂജ്യം ആറ് മുപ്പത്തിനാല് അറുപത്തിമൂന്ന് നാൽപ്പതായി അഞ്ഞൂറ് ഒന്ന് അറുപത്തിനാല് പൂജ്യം മൂന്നായി ഇരുന്നൂറ് ഒന്ന് പൂജ്യം മൂന്ന് അറുപത്തൊമ്പത് മുപ്പത്തി ആറ് പൂജ്യം ഒമ്പതായി അഞ്ഞൂറൊന്ന് എഴുപത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തഞ്ച് തൊണ്ണൂറ്റേഴായി അഞ്ഞൂറൊന്ന് എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് എൺപത്തിരണ്ട് അറുപത്തൊന്നായി അഞ്ഞൂറൊന്ന് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തൊന്ന് അറുപത്താറ് മുപ്പത്തൊന്നായി അഞ്ഞൂറോളം പതിനാല് എൺപത്തൊന്ന് പതിനെട്ട് നാൽപ്പതായി ഇരുന്നൂറൊന്ന് പത്ത് മുപ്പത്ത് പത്ത് എഴുപത്തി മൂന്നായി ഇരുന്ന് പോകുന്നു എന്നീ പ്രൈസ് വർണ്ണങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി പാർട്ട് വണിലെ ടു പ്രൈസ് കെട്ടവർക്ക് അഭിനന്ദനങ്ങൾ പ്രൈസ് കെട്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരള ലോട്ടയിലെ ചാൻസ് സബനകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടുവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് അക്കമെൻറ്റുമായി മാത്രം എടുക്കുക പാർട്ട് ടുവിലെ ചാൻസ് നമ്പർ നോക്കാം തൊണ്ണൂറ്റൊമ്പത് എൺപത്തൊന്ന് എഴുപത്തി ആറ് എൺപത്തൊന്ന് എഴുപത്തിനാല് തൊണ്ണൂറ്റൊന്ന് പൂജ്യം പെട്ട് അറുപത്തിനാല് മുപ്പത്തേഴ് അറുപത്തൊമ്പത് അടുത്ത ചാൻസ് നമ്പർ നോക്കാം അറുപത്തി ഒന്ന് ഇരുപത് ഇരുപത്തിനാല് അറുപത് എൺപത്തി ആറ് ഇരുപത്തി ഏഴ് മുപ്പത്തി ആറ് പത്ത് അമ്പത്തെട്ട് പത്ത് എന്നീ ചാൻസ് സംഭരണങ്ങളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാട്ട് ടൂളിലെ ചാൻസ് സംഭരണികളായി ഇവിടെ തുടങ്ങുന്നത് ഇനി മറ്റൊരു ചാൻസ് സംഭരണമായി വേണ്ടിവരം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക